Praise the Lord. എൻ്റെ പേര് സോണി ബാബു. ഞാൻ എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം സെൻറ്റ് ആൻസ് ഫൊറൈൻ ചർച്ചിൽ നിന്ന് വരുന്നു. ഞാനും എൻ്റെ മകളും കൂടിയാണ് ഈ ധ്യാനത്തിന് വന്നിരിക്കുന്നത്. എനിക്ക് സൗണ്ട് കേൾക്കുമ്പോൾ മൈഗ്രേൻ ഉണ്ടാവാറുണ്ട്. അതൊരു എട്ട് വർഷം മുമ്പാണ് മനസ്സിലായത്. എൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം വീട്ടിൽ ഭയങ്കര ഗാനമേളയൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം എനിക്ക് അന്ന് രാത്രി ഉറങ്ങാനും സാധിച്ചില്ല. പിറ്റേ ദിവസം മകളുടെ കല്യാണത്തിന് പോകാൻ പറ്റാത്ത വിധം ശക്തിയെ തലവേദനയായിരുന്നു, ഛർദ്ദിക്കാൻ വരെ എന്നിവ. രണ്ട് ടാബ്ലറ്റ് കഴിച്ചിട്ട് പള്ളിയിൽ പോയി. പക്ഷേ എനിക്ക് ശരിക്കും മകളുടെ കല്യാണത്തിൽ നേരെ ചൊവ്വേ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതുപോലെ ഞാൻ കിറുങ്ങി അടിച്ചോണാണ് നിന്നത്. ഇത് എനിക്ക് അന്ന് മനസ്സിലായില്ല എന്തായിരിക്കും എന്നുള്ളത്. പിന്നീട് ഇങ്ങനെ എന്തെങ്കിലും ഗാനമേള അങ്ങനെ ഭയങ്കര സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അന്ന് രാത്രി ഉറങ്ങാനും പറ്റൂല. ഏതെങ്കിലും ടാബ്ലറ്റ് കഴിച്ചാലേ ഈ തലവേദന മാറില്ലായിരുന്നു. പക്ഷേ ഞാൻ ഞായറാഴ്ച ഇവിടെ വന്നു. ഞായറാഴ്ച ഇവിടെ വന്ന് ഇവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ഇത്രമാത്രം സൗണ്ട് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. എനിക്കാകെ ടെൻഷനായി, ദൈവമേ ഞാനിതെങ്ങനെ പൂർത്തിയാക്കുമെന്ന് ഓർത്തിരിക്കുമ്പോൾ പാട്ട് പാടുന്ന ബ്രദർ പറഞ്ഞു, ഭയങ്കര സൗണ്ടായിരിക്കും, സൗണ്ടിന് ബുദ്ധിമുട്ടുള്ളവർ ഓഫീസിൽ നിന്ന് പഞ്ഞി മേടിച്ചോളാൻ പറഞ്ഞു. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ശരി നാളെ പഞ്ഞി മേടിച്ച് വെക്കാമെന്ന് ഓർത്തു. അന്ന് രാത്രി റൂമിൽ ചെന്നപ്പോൾ മകൾ എന്നോട് പറഞ്ഞു, മമ്മി ഇനി എന്ത് ചെയ്യും, ഭയങ്കര സൗണ്ടാലോ എന്ന് പറഞ്ഞു. അപ്പം രാവിലെ അന്ന് പഞ്ഞി മേടിച്ചിട്ട് വരാമെന്ന് ഓർത്തു, പക്ഷെ മറന്നുപോയി. തിങ്കളാഴ്ച രാത്രി അച്ഛൻ ആരാധന കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സൗണ്ടിന് മൈഗ്രേൻ വരുന്ന വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന്. സത്യമായി അത് ഞാനാണെന്ന് വിശ്വസിച്ചു. ഈ നിമിഷം വരെ എനിക്ക് സൗണ്ടിന് ഒരു പ്രശ്നവുമില്ല. സം
ശക്തമായൊരു കൈയടി കൊടുത്തേ. കണ്ടോ, വിളിച്ച് പറഞ്ഞ സൗണ്ട് കേൾക്കുമ്പോൾ മൈഗ്രേൻ തലവേദന വിളിച്ച് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഇത്രയും മാത്രം ശബ്ദം ഈ അഞ്ച് ദിവസം കേട്ടിട്ട് ചേച്ചിക്ക് ഒരു കുഴപ്പമുണ്ടായില്ലേ? കണ്ടോ
ഞാൻ ചെന്ന് കിടക്കുമ്പോൾ തന്നെ ഉറങ്ങിയും പോകുന്നുണ്ട്.
കണ്ടോ.
അതിന് തമ്പുരാന് നന്ദി പറയുന്നു. അടുത്തൊരു രോഗസൗഖ്യം എനിക്ക് കിട്ടിയത്, എനിക്ക് കുറേ നാളുകളായി രാവിലെ എണീക്കുമ്പോഴേക്ക് എപ്പോഴും തുമ്മലും കുറേ സമയം അത് നിലനിൽക്കും. ജലദോഷം മൂക്കിൽ നിന്ന് എപ്പോഴും ജലം വന്നുകൊണ്ടിരിക്കും. ഞാനപ്പോൾ ഇവിടെ വന്നപ്പോൾ എപ്പോഴും പുറത്ത് പോയാൽ ഒരു ടവൽ എൻ്റെ പോക്കറ്റിലിടും. ഇവിടെ വന്നപ്പോൾ ടെൻഷനായിട്ട് ഞാനൊരു കട്ടിയിലുള്ളൊരു ടർക്കി എടുത്ത് എൻ്റെ ബാഗിൽ ഇട്ടിട്ടുണ്ടായി. ഈ ടവല് നനഞ്ഞു കഴിഞ്ഞാൽ അതും കൊണ്ട് തുടയ്ക്കാലോ എന്നൊക്കെ ഓർത്താണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഒപ്പം കൗൺസിലിംഗ് നടത്തിയപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ അലർജി ബുദ്ധിമുട്ടുണ്ടോ, അത് കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ഒപ്പം തന്നെ എൻ്റെ മകൾക്ക് കൗൺസിലിംഗ് നടത്തിയ ബ്രദറും പറഞ്ഞു, ഇങ്ങനെ പേര് പറഞ്ഞു സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അത് സത്യമായിരുന്നു. എനിക്കിപ്പോൾ മൂക്ക് നല്ല ഡ്രൈ ആയിട്ടായിരിക്കണേ, ടവൽ ഉപയോഗിക്കേണ്ടേ വരുന്നില്ല. എല്ലാത്തിനും തമ്പുരാന് നന്ദി പറയുന്നു. മറ്റൊരു സൗഖ്യം കൂടി എനിക്ക് കിട്ടി. എനിക്ക് കാൽ മുട്ടിന് തേയ്മാനമുണ്ട്. ഡോക്ടർ പല മെഡിസിൻ തന്നു. മെഡിസിൻ കഴിക്കുമ്പോൾ ആ നീരും മാറും, വേദനയും മാറും. പക്ഷേ ഡോക്ടർ ഇത് സർജറിയാണ് പറഞ്ഞത്. പക്ഷേ സർജറി ചെയ്യാൻ താല്പര്യമില്ല. ഇങ്ങോട്ട് പോരുന്നതിന് മുൻപൊക്കെ എനിക്ക് ഭയങ്കര മുട്ടുവേദനയായിരുന്നു. ഞാനൊരു ആയുർവേദ ഡോക്ടറിനെ കണ്ട് മൂന്നാല് ദിവസം കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി ഒന്ന് പതുക്കെ ഇവിടെ വന്നത്. ചില പ്രത്യേക രീതിയിൽ കാല് തിരിക്കുമ്പോൾ എനിക്ക് ജീവൻ പോണ വേദനയായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് കാലിന് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല. എങ്ങനെ വേണമെങ്കിലും ഞാനിവിടെ ഇന്നലെയൊക്കെ ചാടിയൊക്കെ നോക്കി പാട്ട് പാടിയപ്പോൾ എനിക്ക് കാലിനൊരു ബുദ്ധിമുട്ടുമില്ല. മരുന്നോ ലേപനമോ അല്ല, അവിടുത്തെ വചനമാണ് എന്നെ സൗഖ്യപ്പെടുത്തിയതെന്ന് സത്യമായി ഞാൻ വിശ്വസിക്കുന്നു. Thank you God.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. വലിയ സാക്ഷ്യം നമ്മൾ കേട്ടത് കേട്ടോ. Praise the.